പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയൊൻപത് വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. ജീവനുള്ള ദൈവത്തിൻ്റെ കൈകളിൽ പെടുന്നത് വളരെ ഭയങ്കരമാകുന്നു. ആകയാൽ ആ പൂർവ്വദിനങ്ങൾ നിങ്ങൾ ഓർക്കുവിൻ. അന്ന് നിങ്ങൾ മാമോദിസ സ്വീകരിച്ചു. നിന്ദകളോടും ഞെരുക്കങ്ങളോടും കൂടി പീഡകളുടെ വലിയ പോരാട്ടവും സഹിച്ചു. നിങ്ങൾ വിനോദ കാഴ്ചയായി തീരുകയും ഇവയെ സഹിച്ച മറ്റാളുകൾക്ക് നിങ്ങൾ ബന്ധമുള്ളവരാകുകയും ചെയ്തു. അന്ന് നിങ്ങൾ ബന്ധിതരെക്കുറിച്ച് മനം നൊന്തു. വിശിഷ്ടവും അനശ്വരവുമായ സമ്പാദ്യം നിങ്ങൾക്ക് സ്വർഗത്തിലുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നതുകൊണ്ട് നിങ്ങളുടെ സമ്പത്തുകളുടെ അപഹരണവും സന്തോഷത്തോടെ നിങ്ങൾ സഹിച്ചു. ആകയാൽ വളരെയേറെ പ്രതിഫലമുള്ള ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്. എന്തെന്നാൽ ദൈവേഷ്ടം പ്രവർത്തിക്കുവാനും വാഗ്ദാനം പ്രാപിക്കുവാനും നിങ്ങൾക്ക് ക്ഷമ ആവശ്യമാണ്. വരുവാനിരിക്കുന്നവൻ വരുവാൻ കാലം കുറച്ചു മാത്രമേ ഉള്ളൂ. അത് വളരെ ചുരുങ്ങിയതുമാണ്. നീതിമാൻ എൻ്റെ വിശ്വാസത്താൽ ജീവിക്കും. അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കയില്ല. നാശത്തിലേക്ക് ആനയിക്കുന്ന പിന്മാറ്റത്തിലുള്ളവരല്ല നാം. പിന്നെയോ നമ്മുടെ ആത്മാവിനെ നമുക്കായി നേടിത്തരുന്ന വിശ്വാസമുള്ളവരാകുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ സർവശക്തിയുള്ള കർത്താവേ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ആമേൻ.